ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നൊരു duty day in my ലൈഫാണ് ചെയ്യാൻ പോണത്. ഇപ്പോൾ സമയം 7:30 ഗൈസ്. 7:30-ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി ബസ് കയറാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡ്യൂട്ടിക്ക് കയറാൻ 10 മണിക്ക് കയറണം. പക്ഷേ ട്രെയിനിൻ്റെ ലാഗും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. അങ്ങനെ നമ്മൾ നടന്ന് ബസ് സ്റ്റോപ്പിലെത്താനായിട്ടുണ്ട്. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് എണീക്കാൻ ചെറുതായിട്ടൊന്ന് വൈകി. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റോപ്പിലോട്ട്. ഗൈസ്, ഇപ്പം എത്തും ഗൈസ്. നമ്മൾ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി ബസ് വന്നാൽ മതി. 7:45 ആവുന്നേ ഉള്ളൂ. പക്ഷേ സൂര്യൻ നന്നായി എന്നെ ചുംബിക്കുന്നുണ്ട് ഗൈസ്.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബസ് വന്നു. അങ്ങനെ സ്റ്റാൻഡിലെത്തി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്റ്റേഷനിലെത്തിയപ്പോൾ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവൾ വന്നതിന് ശേഷം രണ്ടാളും കൂടെ ട്രെയിൻ കയറുന്ന സ്ഥലത്തേക്ക് പോയി. സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ട്രെയിൻ എത്തി. നല്ല തിരക്കായിരുന്നു. അങ്ങനെ കോഴിക്കോട് എത്തി ഇറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കോഴിക്കോട് സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അതെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഒന്നാമത്തെ പ്ലാറ്റ്ഫോം.
നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ്. എന്തിനാണ് പോകുന്നത്?
ഞങ്ങള് വെറുതെ ഒന്ന് കറങ്ങാൻ പോവാണ്.
അല്ലാതെ ഹോസ്പിറ്റലിലേക്കല്ല, ഡ്യൂട്ടിക്കൊന്നുമല്ല, വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. പോയിട്ട്
അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ കുറേ ബസ്സുണ്ട്. അതിൽ നമുക്ക് കയറേണ്ട ബസ് തപ്പി കണ്ടുപിടിച്ച് അതിൽ കയറി. ആദ്യം സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. 10 മണിക്ക് ജോയിൻ ചെയ്യേണ്ട നമ്മൾ എപ്പോഴാണ് എത്തിയത്?
10:21.
10:21 ഗൈസ്. 10 മണിക്കാണ് ജോയിൻ ചെയ്യേണ്ടത്. പിന്നെ ട്രെയിന് കറക്റ്റ് വന്നതുകൊണ്ട്, ട്രെയിന് ലേറ്റ് ഒന്നും ആവാത്തതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എത്തിയതാണ്.
ഇന്ന് എനിക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലായിരുന്നു ഡ്യൂട്ടി. അപ്പം നേരെ തന്നെ അങ്ങോട്ട് പോയി കോട്ടൊക്കെ എടുത്തിട്ടു. വേഗം തന്നെ ജോയിൻ ചെയ്തു. കാരണം നല്ലോണം ലേറ്റ് ആയിരുന്നല്ലോ. ആദ്യത്തെ അരമണിക്കൂർ വെറുതെ ഇരിക്കലായിരുന്നു, കേസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് കേസോട് കേസായിരുന്നു, ഒരൊഴിവ് പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു 1:35 ആയപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും ഡ്യൂട്ടിക്ക് കയറി. പിന്നെ ഒരു 4:30 ആയപ്പോൾ നമ്മൾ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങി. നമുക്ക് 4:30 വരെയാണ് ടൈം. അങ്ങനെ നമ്മൾ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ബസ് കയറി സ്റ്റേഷനിൽ പോവുകയാണ്. അങ്ങനെ സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നു, ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓടിച്ചാടി കയറി അതിൽ.
അങ്ങനെ വിജയകരമായി ഞങ്ങൾ ട്രെയിനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഓടിച്ചാടി ട്രെയിനിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
അതിൻ്റെ ഇടയിൽ നിലു എന്തോ ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. നോമ്പിറക്കാൻ ടൈം ആയതുകൊണ്ട് തന്നെ ഒരു വെള്ളം കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കുള്ള ബസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബസ് കുറേ ടൈം കഴിഞ്ഞിട്ട് എടുക്കുന്നതുകൊണ്ട് ഞാൻ ബസ്സിൽ പോസ്റ്റ് അടിച്ചിരുന്നു കുറേ സമയം. പിന്നെ അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ക്യൂട്ട് കുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മൾ നോക്കി ഇങ്ങനെ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ വെള്ളം വെച്ച് നോമ്പ് തുറന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്നും കുറേ സമയം കഴിഞ്ഞിട്ടാണ് ബസ് എടുത്തത്. അങ്ങനെ ബസ് എടുത്തു. നമ്മൾ സ്റ്റോപ്പിലെത്താൻ നല്ല ലേറ്റായി ഉണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റോപ്പിലെത്തിയിട്ട് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫുള്ള് ഇരുട്ടാണ് ഗൈസ്. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പേടിയൊന്നുമില്ല. ഞാനിങ്ങനെ പേടിയുള്ള കൂട്ടത്തിലൊന്നുമില്ല. ഇരുട്ടായതുകൊണ്ട് കണ്ണും കണ്ടിട്ട് ചെവിയും കേട്ടൂടാ പഠിച്ചോനെ. അപ്പോൾ ഇങ്ങനെ കണ്ണൊന്നും കാണാൻ. അപ്പോൾ ഓക്കെ, ബൈ.